ഇപ്പോൾ ഏറ്റവും ഒടുവിൽ
മന്ത്രി ബൈറ്റ് മന്ത്രി കെ Saseendran.
നമ്മുടെ ADGP, Karnataka ADGP സംസാരിച്ചു. കേരളത്തിൻ്റെ പ്രതിനിധിയായൊരു DYSPയും രണ്ട് ഉദ്യോഗസ്ഥന്മാരും സംഭവ സ്ഥലത്തു നിന്നും 600 മീറ്റർ ഇപ്പോൾ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാവുന്ന ദൂരം തന്നെ. കാരണം ഓൺ the spot report നമുക്കും ലഭിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ അവരെ അവിശ്വസിച്ചിട്ടല്ല. എന്നാലും നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു ആശ്വാസത്തിന് വേണ്ടി നമ്മൾ കാണേണ്ട, നമുക്ക് കാണുമ്പോഴുണ്ടാകുന്ന ഒരു ബോധ്യവും പറഞ്ഞറിയിക്കുന്ന ബോധ്യവും തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ നിയമിച്ചിട്ടുണ്ട്. ഈ അർജുൻ്റെ സഹോദരിയുടെ ഭർത്താവ് അവിടെയുണ്ട്. ഈ ഉദ്യോഗസ്ഥരും അവരും തമ്മിൽ ബന്ധപ്പെടുത്താനുള്ള ഏർപ്പാടും ഇപ്പോൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ കുടുംബത്തിൻ്റെ ആശ്വാസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, സാങ്കേതികത്വമല്ല. അപ്പോൾ അവർക്ക് ആശ്വസിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കണമെന്ന് ചീഫ് സെക്രട്ടറിയുമായിട്ട് ഞാനിപ്പോൾ ഇവിടെ സംസാരിച്ചു. അദ്ദേഹവും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുമായി, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോലീസിന് ഓരോ മണിക്കൂർ കൂടുമ്പോഴുള്ള വിവരങ്ങൾ കൃത്യമായി ലഭിക്കുന്ന വിധത്തിലുള്ള സംവിധാനമാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും ഈ വിവരം അറിഞ്ഞത് ഉടനെ തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ട്രാൻസ്പോർട്ട് മന്ത്രി ഉൾപ്പെടെ എല്ലാ മേഖലയിലുമുള്ള ഭരണകൂടത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരും മറ്റ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും ഈ പ്രശ്നത്തിൽ ഫലപ്രദമായി ഇടപെടുന്നുണ്ട്. ആ ഇടപെടലിന് ഫലമുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അവിടെ ഇപ്പോഴും അവിടെ സന്ദർശിക്കാൻ അവസരം കിട്ടിയ മാധ്യമപ്രവർത്തകന്മാരുൾപ്പെടെ പറയുന്നത് അങ്ങോട്ട് പോകൽ ദുഷ്കരാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന ഭാഗത്തിലാണ് അവിടുത്തെ ഒരു ഭാഗത്തെ മലയുള്ളത്, മറുവശത്ത് നദിയുമാണുള്ളത്. അപ്പോൾ അവിടെ ആളുകളെ അങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കുന്നതിനെ നിയന്ത്രിക്കാത്ത തരമില്ല എന്നുള്ള നിലപാടാണ് അവർക്കുള്ളത്. നമ്മളതിനെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. കാരണം രക്ഷാപ്രവർത്തനം കൃത്യമായി നടക്കുക എന്ന നടപടിയിൽ കവിഞ്ഞ് മറ്റൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമല്ല. എന്നാലും കൃത്യമായ മോണിറ്ററിങ് മുഖ്യമന്ത്രിയുടെ ഓഫീസും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസും DGPയുടെ ഓഫീസും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇന്നലെ നടന്നതിനേക്കാൾ കൂടുതൽ ഫലപ്രദമായ രക്ഷാദൗത്യം നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് അവരുടെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ രക്ഷാപ്രവർത്തനം തുടങ്ങാൻ ഒരുപാട് വൈകി എന്നുള്ളൊരു ആരോപണം കുടുംബം പൊതുവെ പറയുന്നുണ്ട്.
അതെന്നോടും പറഞ്ഞു. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞത്, ഇന്നലെ എന്ത് നടന്നു എന്ന് നമുക്ക് പിന്നെ ആലോചിക്കാം, ഇന്നിപ്പോൾ എന്ത് നടക്കണം എന്നിപ്പോൾ ആലോചിക്കാം.
മറ്റേതിന് നമുക്ക് സമയമുണ്ട്. ഇന്നിപ്പോൾ ഈ മിനിറ്റിൽ നടക്കേണ്ട കാര്യം പിന്നത്തേക്കായാൽ അവിടെയാണ് നമ്മളെ പാളിച്ച എന്ന ഒരു നിലവിലെത്തുക. അപ്പോൾ ഇപ്പം നമ്മൾ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്, പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ പ്രവർത്തനം ഏറ്റവും ശാസ്ത്രീയവും ഫലപ്രദമായുമാകുന്നുള്ള നിർദ്ദേശങ്ങൾ പരസ്പരം കൈമാറി ചർച്ച ചെയ്ത് മുമ്പോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. കർണാടക ഗവൺമെൻറ് ആ രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
നമ്മളെന്തെങ്കിലും സജഷൻ കൊടുത്തിട്ടുണ്ടോ മിനിസ്റ്ററെ? ആരുടെയെങ്കിലും സഹായം തേടാൻ ഉൾപ്പെടെ
അല്ല, അത് NDRFനും SDRFനും നാവികസേനക്കൊക്കെ അവരുടെ ഒരു പ്രോട്ടോക്കോളുണ്ട്.
ഉണ്ട്.
ഇത്തരം ഘട്ടങ്ങളിൽ എങ്ങനെ ചെയ്യണം, ഇത് അത് നമ്മളങ്ങോട്ട് നിർദ്ദേശിക്കാൻ പോകുന്നത് ശരിയല്ല.
അതെ
അവർക്കൊരു സ്ട്രാറ്റജി ഉണ്ട്.
അതെ
ആ സ്ട്രാറ്റജി അനുസരിച്ചാണ് അവർ പ്രവർത്തിക്കുക. നമ്മുടെ ആവശ്യം എന്താണ്? പ്രവർത്തനം വളരെ വേഗത്തിൽ നടക്കണം. ഏത് തരത്തിലുള്ള ദുരന്ത നിവാരണ പ്രവർത്തനമായാലും ആ പ്രവർത്തനം കാലതാമസമില്ലാതെ സമയബന്ധിതമായി പൂർത്തിയാക്കണം. ഇതിനുള്ള പ്രേരണയും സംവാദ ചർച്ചയും നടത്തുക, അതിനനുസരിച്ചുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ് കേരള ഗവൺമെൻറ്റിന് ചെയ്യാനുള്ളത്. ആ കാര്യങ്ങൾ കേരള ഗവൺമെൻറ് ഒരു തരത്തിലുള്ള വീഴ്ചയുമില്ലാതെ മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും പ്രാർത്ഥനയും ശ്രമവും ഫലപ്രാപ്തിയിലെത്തുമെന്ന് നമുക്ക് ആശ്വസിക്കാമെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്.
ഈ സൈന്യത്തെ വിളിക്കണമെന്നൊക്കെ തന്നെ കുടുംബം ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. കാരണം NDRF ഇന്നലെ തെരച്ചിൽ നടത്തിയിരുന്നു. അപ്പോൾ കൂടുതൽ മെഷീനറീസ് കൊണ്ടുവരണം.
അല്ല, അവരെ ആഗ്രഹം ഞാൻ ചീഫ് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്, അവർക്കിങ്ങനെയാണ്. പക്ഷേ ഈ NDRF SDRF എന്ന് പറയുന്നത് പാരാ മിലിറ്ററിയാണ്. അപ്പോൾ പിന്നെ അഡീഷണലായിട്ട് അവർക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ, ഇപ്പം നേവി വന്നു, നേവിക്ക് തിരച്ചിൽ നടത്താനേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ചെയ്യാനുള്ളത് ഏറ്റവും അടിയന്തരം എന്ന് പറഞ്ഞാൽ മണ്ണ് നീക്കുക എന്നുള്ളതാണ്. മണ്ണ് നീക്കിയാൽ ലോറിയും വാഹനങ്ങളും ആളെയും കണ്ടു കിട്ടും. മണ്ണങ്ങനെ നിൽക്കുന്നിടത്തൊരു ഏത് സൈന്യം വന്നാലും നമുക്ക് മണ്ണ് നീക്കി താഴോട്ട് വരെ പോയി അവിടെ കണ്ടെത്താൻ കഴിയുമോ, ലോറി കണ്ടെത്താൻ കഴിയുമോ, ഈ അതിൽ പെട്ടുപോയ മനുഷ്യരെ കണ്ടെത്താൻ കഴിയുമോ എന്ന ശ്രമമാണ് നടത്തുന്നത്. അതിനുള്ള ഏറ്റവും ഫലപ്രദമായ റെസ്ക്യൂ പ്രവർത്തനങ്ങളെക്കുറിച്ച് നല്ല ധാരണയുള്ളവരാണല്ലോ അവർ, നമ്മളെ പോലെ തന്നെ. ഇപ്പം നമ്മൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്നത് പോലെ ചിലപ്പോൾ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞൊന്നും വരില്ല. പക്ഷേ അവർ ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് എന്നോടിപ്പം ചീഫ് സെക്രട്ടറിയും DGPയും പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അവരിൽ വിശ്വസിക്കുക, നമ്മളിപ്പോൾ ആരെയും വിശ്വസിക്കാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഒരു DYSP, പിന്നെ മറ്റ് രണ്ട് ഉദ്യോഗസ്ഥരെ ഏത് ഡിപ്പാർട്ട്മെന്റിൽ?
പോലീസ് തന്നെ, മറ്റുള്ളവരെ അങ്ങോട്ട് അയക്കൂല.
പോലീസ് തന്നെ. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ.
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് 4 പേര് പോയിട്ടുണ്ടെന്നല്ലോ.
അല്ല, റവന്യൂ മറ്റേ.
അല്ല, അതുണ്ട്. പക്ഷേ ഇത് പോലീസ് പിന്നെ അതാ സമയത്ത് ഇൻഫർമേഷൻ മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം എന്നുള്ള നിലക്കുള്ള അത് അവരെയാണ് അങ്ങനെ നിശ്ചയിച്ചിട്ടുള്ളത്.
അതെ, അതല്ലാതെ ഉള്ളത് DYSP പോലീസും പോയത്. ഓക്കെ.
ശരി.
രക്ഷാപ്രവർത്തനത്തിനുള്ള പരമാവധി സംവിധാനം നിലവിലവിടെ ഉണ്ട് എന്ന് തന്നെയാണോ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ?
അല്ല, അത് മറ്റ് ആധുനിക ഉപകരണങ്ങളൊക്കെ ഇന്ന് എത്തിച്ചിട്ടുണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ റാഡാറും മെറ്റൽ ഡിറ്റക്ടറും തുടങ്ങിയവയാണല്ലോ.
ഇപ്പോൾ റാഡാറുകൾ ഇന്നലെ രാത്രി തന്നെ കുറച്ചധികം എത്തിച്ചിട്ടുണ്ട്. മെറ്റൽ ഡിറ്റക്ടർ ഇന്ന് എത്തിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്കോരോ തോന്നണമല്ലോ, അത് ചെയ്താൽ അത് ചെയ്താൽ, അങ്ങനെ അത് ചെയ്താലെന്ന് തോന്നുമ്പോൾ അതിനുള്ള ഉപകരണങ്ങൾ എന്താണോ അത് എത്തിക്കുക എന്നുള്ളൊരു മെക്കാനിസം ഇവിടെ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം.
ഈ മണ്ണ് മാറ്റാനൊക്കെ കൂടുതൽ വലിയ മെഷീനറീസ്, ബുൾഡോസർ പോലെ മെഷീനറീസ് കൊണ്ടുവരണമെന്നൊക്കെയാണ് കുടുംബം പറയുന്നത്. ഇന്നലെയൊക്കെ 8 JCBയും ഇതൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നതെന്ന് പറയുന്നത്.
അല്ല, കുടുംബങ്ങൾക്ക് സ്വാഭാവികമായിട്ടും കുടുംബത്തിന് അവരുടെ ആഗ്രഹം എന്താ, അത്രയും പെട്ടെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ സവിശേഷത മനസ്സിലാക്കാതെ നമുക്ക് ഇന്ന റെസ്ക്യൂ ഓപ്പറേഷനാണ് അവിടെ വേണ്ടത് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം അവരതിനൊരു ടീമുണ്ട്. ആ ടീമിരുന്ന് ആലോചിച്ച് എന്ത് തരം പ്രവർത്തനമാണ് നടത്തുന്നത് അവരാണ് തീരുമാനിക്കുന്നത്. ആ പ്ലാൻ ചെയ്തത് അവർ ഓപ്പറേഷനിലൂടെ പൂർത്തിയാക്കുക എന്ന നടപടിയാണല്ലോ സാധാരണ ചെയ്യാറ്. ആ നടപടികൾ അവർ ചെയ്യുന്നുണ്ട്.
ഈ 17-ന് രാവിലെ തന്നെ കുടുംബം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് കുടുംബം പറയുന്നത്. 17-ാം തീയതി.
ഞാൻ പറഞ്ഞല്ലോ, നമുക്കത് ഇത് കഴിയട്ടെ.
ശരി.
ഞാൻ വീണ്ടും നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, നമ്മളിപ്പോൾ അതിലേക്കല്ല പോകേണ്ടത്. അതിലേക്ക് പോകാൻ ഈ ശ്രമത്തിൻ്റെ പൂർണ്ണ വിവരം അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളതിലേക്ക് പോകേണ്ടതുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും പ്രതീക്ഷയുണ്ടല്ലോ.
തീർച്ചയായിട്ടും പ്രതീക്ഷയില്ലെങ്കിൽ നമ്മളിതൊക്കെ ചെയ്യാം. പ്രതീക്ഷയുണ്ട്. എനിക്ക് തോന്നുന്നത് പിന്നെ, കാരണം ആ ലോറിയുടെ ആ കിടപ്പും അതിനകത്തെ സജ്ജീകരണങ്ങളും GPS-ൻ്റെ പ്രവർത്തനവും, ഇപ്പം മുമ്പൊരിക്കൽ നിങ്ങളൊക്കെ GPS-നെ എതിർത്തതാണ്. ഞാൻ മന്ത്രിയായപ്പോൾ GPS എങ്ങനെയെങ്കിലും നടപ്പാക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ എതിർത്തതാണ്. ഇപ്പം നിങ്ങൾക്കൊരു മനസ്താപം ഉണ്ടാകണം, GPS ഉള്ളതിൻ്റെ ഒരു ഗുണമാണത്. ഇപ്പം പിന്നെ എല്ലാ വാഹനങ്ങളിലും ഘടിപ്പിച്ച് GPS ഘടിപ്പിച്ച വാഹനം തന്നെയാണ് വരുന്നത്. അന്ന് ലോറി ഉടമസ്ഥന്മാർ, ബസ് ഉടമസ്ഥന്മാർ എല്ലാവരും തന്നെ വലിയ ശക്തിയായിട്ട് വിയോജിച്ച കാര്യം ഞാനിപ്പോൾ സന്ദർഭത്തിന് ഓർത്തു പോയെന്നുള്ളൂ. അതൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല ഇപ്പോൾ. ഓക്കെ.